ഡിസംബർ 21 ഐക്യരാഷ്ട്ര സംഘടനയുടെ ആഹ്വാനപ്രകാരം പ്രഥമ ലോക ധ്യാന ദിനത്തിന്റെ ഭാഗമായി സൗജന്യ മെഡിറ്റേഷൻ ക്യാമ്പയിൻ കട്ടപ്പനയിൽ സംഘടിപ്പിച്ചു.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Make your home beautiful with KJ Granite and Tiles, Kattappana, Kanjirappally.
നഗരസഭാ കൗൺസിലർ ബിന്ദു ലതാരാജു ഉദ്ഘാടനം ചെയ്തു. കട്ടപ്പന നഗരസഭയും ആർട്സ് ഓഫ് ലിവിംഗ് ഫൗണ്ടേഷനും ചേർന്ന് ലോക മെഡിറ്റേഷൻ ദിനമായ ഡിസംബർ 21-ന് നഗരസഭയിൽ വെച്ച് സൗജന്യ മെഡിറ്റേഷൻ ക്യാമ്പയിൻ സംഘടിപ്പിച്ചത്.
ഐക്യരാഷ്ട്ര സംഘടന വേൾഡ് മെഡിറ്റേഷൻ ഡേ ആയിട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. നമ്മുടെ ആദ്യത്തെ വേൾഡ് മെഡിറ്റേഷൻ ഡേ ആണ് ഇന്ന്. അപ്പം ഇന്നേ ദിവസം നമ്മൾ ധ്യാനത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് നമ്മൾ സംസാരിക്കേണ്ട ഒരു ദിവസമാണ്. അപ്പം ഇന്ന് ആർട്ട് ഓഫ് ലിവിങ് ഫൗണ്ടേഷൻ ലോകത്തെമ്പാടും വേൾഡ് മെഡിറ്റേറ്റ് വിത്ത് ഗുരുദേവ് എന്ന് പറഞ്ഞിട്ടൊരു മെഡിറ്റേഷൻ ക്യാമ്പയിൻ നടത്തുന്നുണ്ട്. അതിൻ്റെ പാർട്ടായിട്ട് നമ്മളിവിടെ കട്ടപ്പന നഗരസഭയോട് ചേർന്നിട്ട് ഒരു മെഡിറ്റേഷൻ സെഷൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ എല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്തു. ധ്യാനം എത്രത്തോളം നമുക്ക് സന്തോഷകരവും ആനന്ദകരവുമായൊരു ലൈഫ് പ്രദാനം ചെയ്യുമെന്ന് ഒരു ധ്യാനത്തിൻ്റെ സെഷന് ശേഷം എല്ലാവർക്കും എക്സ്പീരിയൻസ് ചെയ്യാൻ സാധിച്ചു എന്നുള്ളതാണ്. അപ്പം ഇന്നേ ദിവസം നമുക്കും ഈ ഒരു ഓൺലൈൻ സെഷനിലൂടെ നമുക്ക് ഈ ഒരു ധ്യാനത്തിൻ്റെ ആ ഒരു ആനന്ദം നമുക്ക് എല്ലാവർക്കും എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട് ഗുരുദേവ് നമുക്കൊരു അവസരം തരുന്നുണ്ട്.
കുടുംബശ്രീ chairperson Shiny Jiji, Rakthamma Surendran, arts of living അധ്യാപകരായ തങ്കമ്മ മനു, രേഷ്മ കെ പി എന്നിവർ ക്ലാസ് നയിച്ചു. Idukki live news, Kattappana.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
Hi everyone, KJ Granites and Tiles wishing you all Merry Christmas and Happy New Year. ഈ പുതുവർഷപ്പിറവിയിൽ ഞങ്ങൾ KJ granites and tiles ഞങ്ങളുടെ പ്രിയപ്പെട്ട കസ്റ്റമേഴ്സിനായി അവതരിപ്പിക്കുന്ന പുതുവർഷ സമ്മാനം എന്താണെന്ന് അറിയണ്ടേ? ഇന്ത്യയിലെ ലീഡിംഗ് ടൈൽസ് ബ്രാൻഡായ കജാരിയ ടൈലുകളുടെ ഏറ്റവും പുതിയ കളക്ഷനുമായി 8000 സ്ക്വയർ ഫീറ്റിൽ കജാരിയയുടെ പ്രൈം ഷോറൂം. അതോടൊപ്പം ട്രെൻഡി കളക്ഷനുകളുടെ കണ്ണഞ്ചിപ്പിക്കുന്ന ശേഖരവുമായി സിംബോളയുടെ എക്സ്ക്ലൂസീവ് ടൈൽ ഗാലറി. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ബ്രാൻഡുകളുടെ ടൈലുകൾ ഇനി പലയിടത്തല്ല, ഒരിടത്തിൽ നിന്ന് തന്നെ തൃപ്തിയോടെ തിരഞ്ഞെടുക്കാം. ഉടൻ തന്നെ ഉദ്ഘാടനം പ്രതീക്ഷിക്കാം.
Make your home beautiful with KJ Granite and Tiles, Kattappana, Kanjirappally.